മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രം കണ്ടതിന് ശേഷം ആരും അറിയാത്ത അപകടങ്ങൾ നിറഞ്ഞ ഗുഹകളുടെ കഥകൾ പുറം ലോകം അറിയാൻ തുടങ്ങി. എന്നാൽ പ്രകൃതി ഒളിപ്പിക്കുന്ന അത്ഭുതങ്ങൾ നിരവധിയാണ് ലോകത്ത്. ലോകത്തിൽ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൗതുകം ജനിപ്പിക്കുന്ന പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നാണ് വിയറ്റ്നാമിലെ ഹാങ്സോൻ ഡൂങ് ഗുഹ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഗുഹയായ ഹാങ്സോൻ ഡൂങ്ങിൽ ഒരു പരിസ്ഥിതി സംവിധാനം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രദേശവാസിയായ ഹോഗാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ആദ്യമായി ഈ ഗുഹ കണ്ടെത്തിയത്. ഹോഗാൻ ഗുഹയ്ക്കരികിലെത്തിയപ്പോൾ അതിനുള്ളിൽ നിന്നും ഇടിമുഴക്കത്തിന്റെയും നദിയൊഴുകുന്നതിന്റെയും ശബ്ദം കേട്ടു എന്നാണ് പറയപ്പെടുന്നത്. താൻ കണ്ടെത്തിയ ഗുഹയുടെ വിവരങ്ങൾ ഹോഗാൻ പ്രദേശത്തെത്തിയ ബ്രിട്ടീഷ് ഗുഹാ പര്യവേക്ഷകരോട് പറഞ്ഞിരുന്നു. ഗുഹയുടെ കവാടത്തിൽ തങ്ങളെ എത്തിക്കാൻ പര്യവേക്ഷകര് ഹോഗാനോട് ആവശ്യപ്പെട്ടു. എന്നാൽ നീണ്ട തിരച്ചിൽ നടത്തിയിട്ടും ഹോഗാന് ഗുഹയുടെ കവാടം കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ പതിനെട്ട് വർഷത്തെ അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ ആ ഗുഹയുടെ കവാടം അദ്ദേഹം വീണ്ടും കണ്ടെത്തി. പിന്നാലെ രണ്ടായിരത്തി ഒമ്പതിൽ ഇവിടെ പര്യവേക്ഷണ സംഘവും എത്തി. അതിനുള്ളിൽ കയറിയ പര്യവേഷകർ അക്ഷരാർത്ഥത്തിൽ അതുകണ്ട് ഞെട്ടി. കാരണം അതിനുള്ളിൽ അതുവരെ ആരും കാണാത്ത മറ്റൊരു വലിയ ജൈവലോകം തന്നെ ഉണ്ടായിരുന്നു. ഒമ്പത് കിലോമീറ്ററോളം നീളത്തിൽ കിടക്കുന്ന ഈ ഗുഹയുടെ പ്രധാന പാതയ്ക്ക് അഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. ഈ ഗുഹയ്ക്കുള്ളിൽ ഭൂഗർഭ നദികളും അതിപ്രാചീനമായ ഫോസിലുകളും മത്സ്യങ്ങളും കീടങ്ങളും ചെടികളും മരങ്ങളും അങ്ങനെ ഭൂമുഖത്തുള്ള പലതുമുണ്ട്. രണ്ട് മുതൽ അഞ്ച് ദശലക്ഷം വർഷം വരെ പഴക്കം ഇതിനുണ്ടെന്ന് കരുതപ്പെടുന്നു. ഗുഹയുടെ മേൽക്കൂര രണ്ടിടത്ത് തകർന്നതിനാൽ സൂര്യപ്രകാശം ഗുഹയ്ക്കുള്ളിലേക്കെത്തും. ഗുഹയിലെ ഭൂഗർഭ നദിയുടെ സാന്നിധ്യം മൂലം ഇതിനുള്ളിൽ ഒരു വനം തന്നെ വളരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഗുഹയ്ക്കുള്ളിലെ സ്വന്തമായൊരു കാലാവസ്ഥയുമുണ്ട്. മധ്യ വിയറ്റ്നാമിലെ ക്വാങ്ബിങ് പ്രവിശ്യയിലാണ് ഈ ഗുഹയുള്ളത്. ആദ്യകാലത്ത് ഈ ഗുഹയിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ലെങ്കിലും പിൽക്കാലത്ത് അനുവദിച്ചു തുടങ്ങി. നിലവിൽ ഓക്സാലിസ് അഡ്വഞ്ചർ എന്ന ഒരു കമ്പനിക്ക് മാത്രമാണ് ഇതിനുള്ളിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകാനുള്ള അനുമതിയുള്ളത്. ഈ ഗുഹയ്ക്കുള്ളിൽ വളരെ വിചിത്രരായ ചില ജീവികൾ വസിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ പിൻബലങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.